നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വധശിക്ഷ നടപ്പിലാക്കാൻ Yemen president Rashad Al Alimi അനുമതി നൽകിയെങ്കിലും Nimishapriya യുടെ മോചനത്തിനുള്ള സാധ്യത ഇനിയും അവസാനിച്ചിട്ടില്ലെന്നാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. വധശിക്ഷ വാർത്താ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചെങ്കിലും ഇനി കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം മാപ്പ് നൽകിയാൽ വധശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കും. ഇത് മാത്രമാണ് ഇതിൽ ഒരേ ഒരു പോംവഴി. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബമാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടത് എന്ന് ഒത്തുതീർപ്പിനുള്ള ചർച്ചകൾ തുടരുമെന്നും ശിക്ഷ ശരിവെച്ചത് സാങ്കേതിക നടപടി മാത്രമാണെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. എന്നാൽ പലതവണ കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബാംഗങ്ങളുമായും ഗോത്ര തലവന്മാരുമായും ചർച്ചകൾ നടത്തി പരാജയപ്പെട്ടതാണ്. നിമിഷയുടെ അമ്മ പ്രേമകുമാരിയും യമനിൽ നേരിട്ടെത്തി ചർച്ചകൾ നടത്തിയിരുന്നുവെങ്കിലും നിരാശയായിരുന്നു ഫലം. വാർത്ത സ്ഥിരീകരിച്ച വിദേശകാര്യ മന്ത്രാലയം സാധ്യമായ എല്ലാ സഹായവും കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ടെന്ന് അറിയിച്ചു. Nimishapriya യ്ക്ക് യമനിൽ വധശിക്ഷ വിധിച്ചത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. നിമിഷയുടെ കുടുംബം മോചനത്തിന് സാധ്യമായ വഴികൾ അന്വേഷിക്കുകയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇക്കാര്യത്തിൽ സാധ്യമായ എല്ലാ സഹായവും നൽകുന്നുണ്ടെന്നാണ് എം ഇ എ ഔദ്യോഗിക വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയത്. എന്നാൽ Nimishapriya യുടെ കാര്യത്തിൽ പ്രതീക്ഷകൾ അവസാനിച്ചിട്ടില്ലെന്ന് യമനിൽ നിമിഷയുടെ മോചനത്തിനായി പ്രവർത്തനം ഏകോപിപ്പിക്കുന്ന സാമൂഹിക പ്രവർത്തകൻ സാമുവൽ ജെറോം പറഞ്ഞു. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തിന്റെ വിശ്വാസം വീണ്ടെടുക്കാൻ ശ്രമങ്ങൾ തുടരുമെന്നും ഒരു ഇന്ത്യക്കാരിയെ യമൻ മണ്ണിൽ കിടന്ന് മരിക്കാതിരിക്കാൻ അവസാനം വരെ പ്രവർത്തിക്കുമെന്നും സാമുവൽ ജെറോം പറഞ്ഞു. നിമിഷയുടെ മോചന ശ്രമങ്ങൾക്കായി യമനിലേക്ക് പോയ പ്രേമകുമാരി ഇപ്പോഴും അവിടെ തുടരുകയാണ്. കഴിഞ്ഞ എട്ട് മാസമായി ശ്രമങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് എല്ലാവരെയും ആശങ്കയിലാഴ്ത്തിയ വാർത്ത പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസമാണ് വധശിക്ഷയ്ക്ക് യമൻ പ്രസിഡന്റ് അനുമതി നൽകിയത്. ഇതുപ്രകാരം Nimishapriya യുടെ വധശിക്ഷ ഒരു മാസത്തിനകം നടപ്പാക്കിയേക്കും. രണ്ടായിരത്തി പതിനേഴിലാണ് യമൻ പൗരൻ കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ നിമിഷയ്ക്ക് വധശിക്ഷ വിധിച്ചു. പിന്നാലെ വിധിക്കെതിരെ Nimishapriya അപ്പീലിന് പോയെങ്കിലും ഇത് തള്ളുകയും പരമോന്നത കോടതി വധശിക്ഷ ശരിവെക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് Nimishapriya നേഴ്സായി യമനിലെത്തിയത്. സനയിലെ ഒരു ക്ലിനിക്കൽ നേഴ്സായിരുന്നു Nimishapriya. രണ്ടായിരത്തി പതിനാലിൽ തലാൽ അബ്ദു മഹിദിയുമായി പരിചയത്തിലായി. രണ്ടായിരത്തി പതിനഞ്ചിൽ നിമിഷയും തലാലിന്റെ സഹായത്തോടെ അവിടെ ഒരു ക്ലിനിക് ആരംഭിച്ചു. ക്ലിനിക് ലാഭത്തിലായതോടെയാണ് തലാലിന്റെ ഉപദ്രവം തുടങ്ങിയത്. ക്ലിനിക്കിന്റെ വരുമാനം തട്ടിയെടുക്കാൻ ഇയാൾ ശ്രമിക്കുകയും നിമിഷയെ ശാരീരികമായും ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഉപദ്രവം സഹിക്കാൻ പറ്റാതായതോടെ തലാൽ അബ്ദു മെഹ്ദിയെ പെൺസുഹൃത്ത് ഹനാനോടൊപ്പം ചേർന്ന് മയക്കുമരുന്ന് കുത്തിവെച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. സംഭവശേഷം സ്ഥലം വിട്ട Nimishapriya ഇരുന്നൂറ് കിലോമീറ്ററിലധികം ദൂരെ മറ്റൊരു ആശുപത്രിയിൽ ജോലിക്ക് ചേർന്നിരുന്നു. അവിടെ നിന്നാണ് Nimishapriya യെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ യമനിലെ വിചാരണ കോടതിയാണ് Nimishapriya യെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. തലാൽ തന്നെ ശാരീരികമായി പീഡിപ്പിച്ചുവെന്നും സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് കൊലപ്പെടുത്തിയതെന്നും Nimishapriya കോടതിയെ അറിയിച്ചുവെങ്കിലും ഇത് പരിഗണിക്കപ്പെട്ടില്ല. വധശിക്ഷയ്ക്കെതിരായ Nimishapriya യുടെ അപ്പീൽ യമൻ സുപ്രീം കോടതി തള്ളിയതിനെ തുടർന്നാണ് പ്രസിഡന്റിന് ദയാഹർജി നൽകിയത്. ഇതും തള്ളിയതോടെയാണ് Nimishapriyaയുടെ വധശിക്ഷ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്.